നല്ല മധുരമുണ്ട്. ഇത് ഞാനല്ല തിന്ന് തീർത്ത, എൻ്റെ അച്ഛനാവും. ചിലപ്പോൾ കുറച്ച് ഞാൻ രണ്ടെണ്ണം കഴിച്ചു. ഇനി നാരങ്ങ വെള്ളം നമുക്ക് കഴിക്കാം. ഇന്ന് എന്താ വീഡിയോ എന്ന് വെച്ചാൽ ഇതൊക്കെ കഴിക്കുന്നെന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണേ. കാത് വേദനയൊക്കെ, ചെവി വേദനയൊക്കെ ഗൈസ്. ചെവിയുമേ ഞാൻ സൂപ്പർ ടേസ്റ്റ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ ഫുഡ് കഴിക്കാനായിട്ടാണ് അടുത്തുള്ള ഫുഡ് കഴിക്കുക. രാവിലെ കഴിക്കുന്നതാണ് കേട്ടോ. ഇപ്പം എത്ര മണിയാവും? 9:30-ക്ക് നിർത്തണം, ചിലപ്പം നിർത്തും. ഒരെണ്ണൂടെ ഉണ്ട്, പക്ഷെ അത് നമുക്ക് പിന്നെ കഴിക്കാം. ഇതാണ് കേട്ടോ, ഒരെണ്ണൂടെ ഉണ്ട്. ഗായ്സ്, വേറൊരു വീഡിയോ എടുക്കാൻ സാധ്യതയുണ്ട്. എൻ്റെ അമ്മേൻ്റെ ഫോണിൽ വീഡിയോ കോൾ വിളിക്കാം. അങ്ങനെ ഈ ഫോണിൽ വീഡിയോ എടുക്കാമല്ലോ. ഞങ്ങൾക്കൊരു യോഗ ഗ്രൂപ്പും പാട്ടും ഡാൻസും ഉണ്ട്. അപ്പം അതിൽ നിന്ന് പാട്ടും യോഗയും ഡാൻസും ഉണ്ടാവും. അപ്പം ചിലപ്പോൾ അല്ലെങ്കിൽ പാട്ടാവും ഉണ്ടാവുക. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ യോഗ 9:30-ക്കാണ്. ഫോൺ എവിടെയാവും അമ്മേൻ്റെ? നോക്കട്ടെ. പിന്നെ എനിക്കെന്താ അവിടെ ഉണ്ട്, ഇതിലുണ്ട്. നമുക്കൊന്ന് വീണ്ടും കഴിച്ചു വെക്കാം. ഇതുണ്ട്. ചായ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ബിസ്ക്കറ്റ് കൂട്ടി കഴിക്കാം. ഇതൊക്കെ ഇവിടെ വയ്ക്കാം. ചായ ഉണ്ടോ നോക്കട്ടെ. ഉണ്ട്. ഇപ്പോൾ ഈ സാധനം കഴിക്കണം ഗൈസ്.
വീടിന്റെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ് ഗൈസ്. അവിടെ ഒരു ചേച്ചിയും ആ ചേച്ചീന്റെ വീട്ടിൽ പോവായിരുന്നു. ചേച്ചിക്ക് 7 months മാസമായിപ്പം. ആ ചേച്ചി ഗർഭിണിയാണ്. ഓ, ജൂലൈ 6-ാം തീയതി എന്റെ ബർത്ത്ഡേ. ആ ചേച്ചിയും പോയത് ജൂലൈ 6-ാം തീയതി. എന്റെ ബർത്ത്ഡേ മാത്രമല്ലായിരുന്നു കേട്ടോ, ആ ലക്ഷ്മി ചേച്ചീന്റെ ബർത്ത്ഡേ തന്നെയായിരുന്നു. ആ പോയ ചേച്ചീന്റെ പേരായിരുന്നു കേട്ടോ ലക്ഷ്മി. തിന്നു കഴിഞ്ഞു. വെള്ളം ഓറഞ്ച് ഉണ്ട്. ഓറഞ്ച് എന്തോ മടുത്തു പോലെ. നമുക്ക് ആപ്പിൾ കഴിച്ച് നോക്കാം. ആപ്പിൾ കഴിക്കാം. ആപ്പിൾ എനിക്കിഷ്ടം. പക്ഷേ എന്താ എനിക്ക് അലർജി കൂടിയാണ് ആപ്പിൾ. തേനിലിട്ടിട്ടാണ് അമ്മ തരാറ്. അത് വേറെന്താ കഴിക്കാം. നമുക്ക് ആപ്പിൾ കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതാരെ കൊണ്ടുവന്നതെന്ന് എനിക്കറിയില്ല. നല്ല ടേസ്റ്റുണ്ട്. എനിക്ക് ക്യാരറ്റ് അലർജിയാണ്. എനിക്ക് കഴിച്ചോ.